ഹലോ, ഇതാണ് C A L P S Venganassery school കേട്ടോ. ഇവിടെയാണ് ജുഞ്ചി പഠിക്കുന്നത്. ഇവിടെ ഒന്ന് മുതൽ നാല് വരെയാണ് കേട്ടോ ഉള്ളത്. ഇന്ന് സ്കൂൾ തുറന്നിട്ട് ഫസ്റ്റത്തെ പി ടി എ മീറ്റിംഗ് ആയിരുന്നു. അപ്പം നമുക്ക് കുറച്ച് കുറച്ച് വിശേഷങ്ങളുണ്ട് കേട്ടോ കാണാനായിട്ട്.
നമ്മുടെ ക്ലാസ് പി ടി എ തുടങ്ങുന്നത്. നിങ്ങൾ നല്ല ഉഗ്ര കൈയടി അടിക്കണം കേട്ടോ പാരന്റ്സ്. യെസ്, അവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. യെസ്, ഇരിക്ക്, ഇരിക്ക്. അടുത്തതായി നമ്മുടെ കുഞ്ഞുമക്കളുടെ അവതരണമാണ്. അതിനുവേണ്ടി നമ്മുടെ കുഞ്ഞുമക്കളെ നമുക്കിങ്ങോട്ട് സ്വാഗതം ചെയ്യും. എല്ലാവരും പോയോ? ഇവിടെ വരൂ, ഇവിടെ വരൂ. യെസ്, നിക്കു നിക്കു. യെസ്, ഓക്കെ. അപ്പൊ നമ്മുടെ ഒരു ജീവിതം ഒന്നേ ഉള്ളൂ. പറഞ്ഞ എന്താന്ന് പറഞ്ഞേ? ജീവിതം ഒന്നല്ലേ ഉള്ളോ? അതെന്ത് ചെയ്യാൻ പാടില്ല? വേസ്റ്റ് ആക്കാൻ. നിങ്ങൾ വേസ്റ്റ് ആക്കണ്ടോ നിങ്ങളുടെ ജീവിതം? നിങ്ങൾ അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട് അല്ലേ? എവിടെ നമ്മളിപ്പോ ആയിരിക്കണേ? സ്കൂളിലല്ലേ? എവിടെയാ? ഇതേതാ ക്ലാസ്? ആ, വൺ ബിയിൽ നമ്മൾ നന്നായി ജീവിക്കണില്ലേ? അപ്പൊ ആ സന്തോഷത്തോടെ നന്നായി പാടിയേ. Ready, one two three start.
ഒന്ന് ബിയിലേക്ക് പേരൻസിനെ ഇൻവൈറ്റ് ചെയ്തത് ജുഞ്ചി ആയിരുന്നു. അവനായിരുന്നു സ്വാഗതം പറഞ്ഞത് കേട്ടോ. അപ്പം അതൊക്കെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. നമ്മുടെ മുമ്പിൽ വെച്ച് നമ്മുടെ മക്കൾ എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യണ കാണുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രൈസൊക്കെ കിട്ടണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? ഇന്ന് അതുപോലെ എനിക്ക് കുറേ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടോ. ഈ കഴിഞ്ഞ ജൂൺ മാസം നടത്തിയ ക്വിസ് കോമ്പറ്റീഷനിൽ ഒന്ന് എയിലും ഒന്ന് ബിയിലും വെച്ചിട്ട് അവനായിരുന്നു ഫസ്റ്റ്. അപ്പോൾ അതിൻ്റെ പ്രൈസ് ഈ പി ടി എ മീറ്റിംഗ് കഴിയുമ്പോൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കാണാനായിട്ടാണ് കേട്ടോ ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നത്. അതുപോലെ കുറച്ച് കുട്ടികളൊക്കെ ക്ലാസ് കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോയി. കുറച്ച് പേരൊക്കെ പേരൻസിൻ്റെ കൂടെ ഇരുന്നിട്ട് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ബാക്കി ഉണ്ടായിരുന്നവരൊക്കെ കൂടി ചേർന്നിട്ടാണ് കേട്ടോ ഞങ്ങളുടെ മുന്നിൽ അവർ പഠിച്ച ഒരു പാട്ടൊക്കെ എന്താ പറയുക കാണിച്ചു തന്നത്. വളരെ മനോഹരമായിട്ട് എല്ലാ കുട്ടികളും ചെയ്തു. ഇത് ഓരോ മാസവും ഓരോ വർക്ക് സിസ്റ്റർ ഞങ്ങൾക്ക് ഇട്ട് തരും. ഇപ്പോൾ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിനോടനുബന്ധിച്ച് എന്തെങ്കിലും ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ അയച്ചു തരും. അപ്പം നമ്മൾ ചെയ്ത് കൊടുത്തു വിടുന്ന കാര്യങ്ങളൊക്കെ വെച്ച് അവരിങ്ങനെ നല്ല ഭംഗിയിൽ തന്നെ ക്ലാസ്സിൽ അത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവരുടെ മലയാളം പാഠഭാഗത്തിലെ ആദ്യത്തെ ചാപ്റ്റർ ചെടിയെ കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ചെടിയുടെ വേര്, ഇല, പുഴു, പൂവ് അതൊക്കെയായിരുന്നു അവർക്ക് ആദ്യം തന്നെ ഒന്നാമത്തെ പാഠത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർക്കായിരുന്നു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ട് പുഴുവിനെയും പൂമ്പാറ്റയും വേരൊക്കെ വരച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കുറേ കുട്ടികൾ. അപ്പോൾ അതൊക്കെ സിസ്റ്റർ ദാ അവിടെ ഇതുപോലെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവരോട് എഗ്ഷെല്ലിലൊരു ആർട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളപ്പോൾ ഒരു എഗ്ഷെല്ലിൽ ഒരു ബേർഡിനെയൊക്കെ വരച്ച് സെറ്റാക്കിയിട്ട് കൊണ്ടുപോയേ. ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞ എൻ്റെ കിളി പോയി. എത്ര മനോഹരമായിട്ടാണെന്നറിയോ ഓരോ കുട്ടികളും ചെയ്തു വന്നിട്ടുള്ളത്. ബ്രിഞ്ചാളിനെയൊക്കെ സെറ്റ് ചെയ്തത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഞാനിത് ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വന്ന് കണ്ടപ്പോൾ കണ്ണ് തള്ളിപ്പോയി. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാവരും ചെയ്തിട്ടുള്ള വർക്ക്. പിന്നെ ഞാനിവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടെ ക്ലാസ്സിൽ ഒരു ചാർട്ടൊക്കെ ഉണ്ട്. സ്റ്റുഡൻസിൻ്റെ പേരൊക്കെ എഴുതിയിട്ട് അവർക്ക് സ്റ്റാറൊക്കെ കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഡിക്റ്റേഷനിൽ ഫുള്ള് വാങ്ങുന്നത്, അതുപോലെ ക്ലാസ്സിൽ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്ന കുട്ടികൾക്ക്, അങ്ങനെ ഓരോരോ വിഭാഗങ്ങളുണ്ട് ഇവിടെ. അതിലൊക്കെ നന്നായി പെർഫോം ചെയ്യാന്ന് വെച്ചാൽ, അതായത് കഥ പറയൽ, ഇടയ്ക്ക് കവിത ചൊല്ലിക്കും, അങ്ങനെ ഓരോരോ പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് കൊടുക്കും. അപ്പോൾ അതിലൊക്കെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന കുട്ടികൾക്ക് ഓരോ സ്റ്റാർ കൊടുക്കും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ചാർട്ടൊക്കെ ഉണ്ട്. നല്ല ദൈവവചനങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരു നല്ല അടിപൊളി ചാർട്ട്. അത് വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ആശ്വാസം തോന്നും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വീണ്ടും ഞങ്ങൾക്കൊരു ആക്ഷൻ സോങ് കളിച്ച് കാണിച്ചു, നമുക്ക് കാണാം.
ചിരിച്ച് കളി. ആ,
ഇവരുടെ കളികളും പാട്ടും കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ മീറ്റിങ്ങും ഏകദേശം തുടങ്ങാറായിട്ടോ. അപ്പോൾ ഈ മീറ്റിങ്ങിലാണ് പുതിയ പി ടി എ മെമ്പേഴ്സിനെയും എം പി ടി എ മെമ്പേഴ്സിനെയും ഒക്കെ തിരഞ്ഞെടുക്കുക. അതിനു മുൻപ് തന്നെ നമുക്ക് സമ്മാനദാനം ഉണ്ടായിരുന്നു. വായനാ ദിനത്തോടനുബന്ധിച്ച് കുറേയധികം പരിപാടികൾ സ്കൂളിൽ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ജുഞ്ചിയാണ് സമ്മാനം വാങ്ങാൻ പോകുന്നുണ്ടായിരുന്നേ. ഇത് കണ്ടപ്പോൾ ശരിക്കും വല്ലാത്തൊരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി. അതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല, ഒത്തിരി സന്തോഷം തോന്നി. കുറേ കുട്ടികളൊക്കെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ മീറ്റിങ്ങിന് മുന്നേ തന്നെ. അതുകൊണ്ട് കുറച്ച് പേരെ അവിടെ സമ്മാനം വാങ്ങാനായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവരുടെ ക്ലാസ്സിൽ എന്നും ഡിക്റ്റേഷൻ എടുക്കും. അപ്പോൾ മന്ത്ലി ആ മാസം ഫുള്ള് ഡിക്റ്റേഷൻ ശരിയാക്കിയിട്ടുള്ള കുട്ടിക്ക് ആ കുട്ടിക്കും സമ്മാനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് എയിലത്തെ കുട്ടിയാണ്. ഇനിയിപ്പോൾ ഒന്ന് ബിയിൽ ഇവൻ്റെ ക്ലാസ്സിൽ ജസ്ലിൻ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് കേട്ടോ. ഇത് Junjide ഫ്രണ്ടാണ്. അവൾക്കായിരുന്നു ഫുൾ ഡിക്റ്റേഷൻ ശരിയായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്കും സമ്മാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്ന കുറേ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ അവിടെ. ഇത് കാണുമ്പോൾ ഇനിയുള്ള കുട്ടികൾക്ക് അവർക്കും വാങ്ങിക്കാനുള്ള ഒരു പ്രചോദനം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളിങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാൻ കുറേ കാര്യങ്ങൾ അവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ട് നല്ല രീതിയിൽ വളർന്ന് വരാൻ സാധിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.